Wayanad മാനന്തവാടിയിൽ കടുവയെ പിടികൂടാനുള്ള ദൗത്യം അലംഭാവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഡോക്ടർ അരുൺ സക്കറിയയോട് നാട്ടുകാർ ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഡോക്ടർ അരുൺ സക്കറിയ അവിടെ എത്തിയിട്ടുണ്ട്. ദൗത്യം എന്തുകൊണ്ട് വൈകുന്നു എന്ന ചോദ്യം നാട്ടുകാരും ഉയർത്തുന്നുണ്ട്. അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കടുവയെ നിരീക്ഷിക്കുന്നതിനായി ക്യാമറകൾ സ്ഥാപിച്ചു. അതോടൊപ്പം തന്നെ ലൈവ് സ്ട്രീമിംഗ് സംവിധാനവും ഒരുക്കി കടുവയെ കൂട്ടിൽ കയറ്റാനുള്ള നീക്കമാണ് വനംവകുപ്പ് ഇപ്പോൾ പ്രധാനമായും നടത്തുന്നത്. എന്നാൽ അത് മതിയാകില്ല. ഉടൻ തന്നെ കടുവയെ പിടികൂടണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
ആ മീറ്റിംഗിൽ നമ്മൾ വെടി നമ്മൾ വെച്ചോളൂ. മീറ്റിംഗിൽ എന്താ നമ്മൾ തീരുമാനമെടുത്തത്? കൂട് വെച്ചിട്ട് എന്താ നമ്മൾ പറഞ്ഞേ? നമ്മളെന്താ പറഞ്ഞേ? നമ്മൾ പറഞ്ഞ എന്താ? അത് നിങ്ങൾ പറഞ്ഞത് പിന്നെ അത് ജന ജനങ്ങളുടെ ഇറങ്ങി അത് ആ പിന്നെ കാട്ടിൽ ജീവിക്കുന്ന
പിന്നീട് വരട്ടെ. ഏയ് എടാ ഫൈസലേ, ഫൈസൽ, ഫൈസൽ, ഈ വിഷയത്തിൽ ഇവര് മറുപടി പറയട്ടെ.
ഡി എഫ് ഒയുമായിട്ടാണ്, ക്ഷമിക്കണം, ഡോക്ടർ അരുൺ സക്കറിയ അല്ല, ഡി എഫ് ഒ ആണ് അവിടെയുള്ളത്.
ഇവ ഡൈവേർട്ട് ചെയ്ത് പോകണ
നിങ്ങൾ എന്നിട്ട് അതിനെ തനത് സ്വഭാവത്തിലേക്ക് കൊണ്ടുവന്നിട്ട് എയർ ലിഫ്റ്റ് ചെയ്യണം.
ഫൈസലേ, ഇവർ ഇവ ഇവർ ഡൈവേർട്ട് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ്.
അതിനല്ല പറഞ്ഞേ? എയർ ലിഫ്റ്റ് ചെയ്യാതെ നടന്നോ? നടന്നോ? ഇല്ല.
നമ്മൾ ഡൈവേർട്ട് ചെയ്യാൻ നിൽക്കണ്ട.
അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം?
കൊരങ്ങ് വിഷയം മാറ്റി വെക്ക്. ഇവിടെ നമ്മളെ ജീവന്റെ കാര്യം പറയാം.
നമ്മളെ കാര്യം വിളിച്ചു കൂട്ടുക, എന്നിട്ട് മീറ്റിംഗ് നടത്തുക, നമ്മളെ പൊട്ടന്മാരാക്കുക, നമ്മളങ്ങ് പറഞ്ഞയക്കുക, ഇവിടുന്ന് കൂട് വെക്കുക, അവിടെ കൊണ്ടുപോയി വിടുക, ചെറുക്കരന്ന് പിടിക്കുക,
നമ്മുടെ ജീവ ജീവന്റെ പ്രശ്നങ്ങളെ കുറിച്ച് പറയാം. ഡൈവേർട്ട് ചെയ്ത് പോകുന്ന പ്രശ്നങ്ങൾ അവിടെ നിൽക്കട്ടെ.
അതല്ല, നമുക്ക് നമ്മള് ഇതിനൊക്കെ
പഞ്ചാരക്കൊല്ലി കൊണ്ടുപോയി വിടുക, പഞ്ചാരക്കൊല്ലിന്ന് പിടിച്ച് പിന്നെ കല്ലോട് കൊണ്ടുപോയി വിടുക. നടക്കൂല സാറേ, നടക്കൂല.
സാറേ, ഇവിടെ ഈ പഞ്ചാരക്കൊല്ലിയിൽ കാണുന്ന കുരങ്ങുകള് കാലില്ല വാലില്ലാത്ത കുരങ്ങുകളാ.
ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു, ഒരു ജീവൻ പോകുമ്പോഴാണ് നിങ്ങൾ സംസാരിക്കാൻ തയ്യാറാകുക. ആ സമയമാണ്.
ഫോറസ്റ്റിന്റെ ഉള്ളിൽ നിന്നൊന്നും ഒരിക്കലും അത്തരം കുരങ്ങുകൾ ഉണ്ടാവില്ല. അപ്പൊ ഇത് ആര് കൊടുന്നു ഇവിടെ വിട്ടു?
വന്നല്ല വന്നല്ല കുരങ്ങ് എനിക്ക് തോന്നണ ചിലപ്പോ മുൻകാലങ്ങളിൽ പിടിച്ച് കൊണ്ടുവന്ന് വിട്ടിട്ടുണ്ടാവും
സാറ്
മുൻകാലങ്ങളിലല്ല,
അല്ലേ?
സാറേ സാറേ ഇതിന്റെ ഒരു ക്ലിയർ കിട്ടാൻ എത്ര ടൈം നമ്മൾ വെയിറ്റ് ചെയ്യണം?
ഞങ്ങളിവിടെ പെറ്റു വളർന്ന ഈ പ്രദേശത്ത് ഈ ഇവിടെ മൂന്നോ നാലോ കൊല്ലായിട്ടുള്ളൂ കുരങ്ങ് ശല്യം, അതിന് മുമ്പ് കുരങ്ങ് ശല്യമില്ല.
ഏതാടോ?
ഇതിന്റെ ഒരു എന്താണ് നിങ്ങൾ അടുത്ത പ്രൊസീജിയർ, എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യുക, എങ്ങനെയാണ് നിങ്ങൾ മുമ്പോട്ട് പോവുക, ജനങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, നൂറ്റി നാൽപ്പത്തിനാല് എത്ര ദിവസം പാസ് ഉണ്ടാവും
ഇല്ല, നമ്മൾ ജനിച്ചു വളർന്ന നാടാത്.
ഇല്ല, അതില്ല. നൂറ്റി
എന്നൊക്കെയുള്ളൊരു
ജനജീ
നാല്പത്തിനാലല്ല
പ്രൊസീജിയർ ജനക ആ
ജനജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്ന ആ സാഹചര്യമല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഈ പിന്നെ നിരോധനാജ്ഞ കൊണ്ട് യാതൊരുവിധ കാര്യങ്ങളുമില്ല.
ആ ഇതൊക്കെ എത്ര കാലം ഞങ്ങൾ കാത്തിരിക്കണം? ഇതൊന്ന് സാറ് പറ.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ആക്ഷനുകൾ?
അല്ല, എത്ര സമയം ട്രാക്ക് ഇത് പിടിക്കാൻ പറ്റും, ട്രാക്ക് ചെയ്യാൻ പറ്റും?
ഉണ്ടാവില്ല. ഇപ്പോ ഞാൻ ഇവിടെ ഉദാഹരണത്തിന് പറയാം സാർ.
നമ്മൾ പിടിക്കുമെന്നുള്ള വാശിയിൽ തന്നെ ഞാൻ ഇതൊന്നും പറയുന്നില്ല.
അല്ല, സാറിനോട് ഒരു ഒരു കാര്യം ഉദാഹരണത്തിന് ഒരു കാര്യം പറയാം സാറേ.
ഞാൻ വേറെ
ഉദാഹരണം, ഇപ്പോ മണിയംകുന്നില് നിങ്ങൾ കൂട് വെച്ചു, നിങ്ങൾ എത്ര ദിവസം കൂട് വെച്ചു, നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾ അവിടെ അത് ഉപേക്ഷിച്ചിട്ട് പോയി. രണ്ട്, ചെറക്കരയിൽ ചെറക്കരയിൽ ഇതേ സംഭവമാണ് എന്തായത് സംഭവിച്ചത്.
സംഭവിച്ചത്.
നിങ്ങൾ കൂട് വെച്ചു, നിങ്ങൾക്ക് കിട്ടിയില്ല, നിങ്ങൾ പോയി, നിങ്ങൾ ആ ഇത് ദൗത്യം ഉപേക്ഷിച്ച് പോയി. ഇവിടെയുള്ള പാരിസൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഇപ്പുറത്തെ പിന്നെ കുന്നിൽ നിന്ന് തേയില നുള്ളുമ്പോൾ അപ്പുറത്തെ കുന്നിൽ കടുവയും കുട്ടികളെയും കാണുക, കടുവയും കുട്ടികളെയും കാണുക. എത്ര കാലം നിങ്ങൾ ചെയ്തത് ഒന്നേ ഉള്ളൂ, കടുവയുണ്ട് സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് കടുവയുടെ ഒരു ഫോട്ടോ വെച്ചിട്ട് ആ
വലിയ പ്രതിഷേധമാണ് പഞ്ചാരക്കൊല്ലിയിൽ നമ്മളിപ്പോൾ കാണുന്നത്. കടുവയെ കൂട് വെച്ചിങ്ങനെ കാത്തിരിക്കാൻ പറ്റില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. ദീപക് മലേമ നമുക്കൊപ്പം ഉണ്ട്. ദീപക് മലേമ, നാട്ടുകാരുടെ ചോദ്യം, മാർട്ടിൻ ലോവലോടുള്ള ചോദ്യം എന്ന് പറയുന്നത് പ്രധാന ചോദ്യം തന്നെയാണ്. കടുവയെ കാത്തിരിക്കണോ, കടുവയുടെ സൗകര്യം നോക്കി കാത്തിരിക്കണോ എന്നല്ലേ അവർ ചോദിക്കുന്നത്?
sujaya sujaya ഇപ്പോൾ ഒരാൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നു. അവരുടെ പട്ടിയെ കടുവ പിടിച്ചു എന്നുള്ളതാണ് അവരുടെ വാദം. നേരത്തെ തന്നെ നോർത്ത് ഡി എഫ് ഒ.
പട്ടിനെ പിടിച്ചിട്ടുണ്ടാവും അല്ലേ? ഞങ്ങളിപ്പോ തന്നെ സ്റ്റാഫ് വന്നിട്ട് നമുക്ക് നോക്കാം. കടുവയാണോ?
നേരെ ബാക്കിൽ, അതായത് നമ്മളെ വീടാണ് തൊട്ടടുത്ത്.
ഇതിന് തൊട്ടപ്പുറത്താ.
അല്ലല്ല അല്ല സാറേ, ഇവര് നമ്മുടെ അയൽവാസിയാണ്. ഇന്നലെ പിടിച്ചേക്കുന്നത് നേരെ ഓപ്പോസിറ്റ് വശത്താണ്, ഇന്ന് ഇവിടെയാണ്.
ആ പട്ടിനെ
ഇതിപ്പോ ഇക്കണക്കിനാണെങ്കിലേ
ഇരുപത്തിനാല് മണിക്കൂറായില്ല പട്ടിനെ പിടിച്ചു.
അതല്ല സാറേ, അവര് പറയട്ടെ, പറയരുത്, അതിന് ഷൂട്ട് ചെയ്തേ പറ്റൂ. അത്രയും മോശപ്പെട്ട അവസ്ഥയിലാണ്.
ഒരു കാര്യം ചെയ്യ്.
സാറേ.
ഞങ്ങൾക്ക് ബാത്റൂമിൽ പോണെങ്കിലൊക്കെ പുറത്ത് വേണം പോവാനായിട്ട്.
വരട്ടെ വരട്ടെ, ഈ ഒരു വൈറ്റ് എടുക്കട്ടെ, ഈ- ഈ ഒരു വൈറ്റ് എടുക്കട്ടെ.
അയാളത് പോയി.
ഒച്ച ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറയാം, ഞങ്ങളെ മീഡിയക്കാരുണ്ട്.
ഞങ്ങൾക്ക് പുറത്തിറങ്ങണമെങ്കിലേ പുറത്തിറങ്ങണമെങ്കിലേ ഞങ്ങൾക്ക് ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ പുറത്തു കൂടെ വേണം പോവാനായിട്ട്. അപ്പൊ ഞങ്ങൾക്ക് പേടിയാ പുറത്തിറങ്ങാൻ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ വെച്ചാൽ കാട്ട് കാട്ടിലാണ് ഞങ്ങളെ വീട്. ഇവിടെ അടുത്താണെങ്കിലും ഫോറസ്റ്റ് ആണ് ചുറ്റിനും. അപ്പൊ ഇന്നലെ രാത്രി തന്നെ പത്ത് പതിനൊന്ന് മണിയാകുമ്പോ ഭയങ്കര ഒരു ഇത് ഇവിടെ വീടിന്റെ അടുത്താ വീട്, നമ്മളിവിടെയാണ്
ഇരുന്നൂറ് മീറ്റർ അപ്പുറം,
ഇവിടെ വീടിന് തൊട്ടടുത്ത്, ഇതാ ഇതിന്റെ തൊട്ടടുത്ത്.
പുറത്തുനിന്ന് പുറത്തുനിന്നാണ് ഈ പട്ടി എന്തോ ഒരു ഒച്ചയായിട്ട് ഇങ്ങനെ പിടിക്കുമ്പോഴുള്ള ഒരു കരച്ചില്, ആ കരച്ചിലോട്ട് ബാക്കി രണ്ട് പട്ടികൾ ഭയങ്കര
ഇരുന്നൂറ് മീറ്റർ അപ്പുറം
ആരാ
കൊരയായിരുന്നു, കൊരച്ച് പോടുന്നുണ്ടായി. അപ്പൊ രാ
ഉണ്ടായി ഒരു പട്ടിനെ കാണുന്നില്ല, രണ്ടെണ്ണേ ഉള്ളൂ.
അതിലൊരെണ്ണത്തിനിപ്പൊ കാണും. രാവിലെ നോക്കുമ്പോ രണ്ടെണ്ണം മാത്രമേ ഉണ്ട് അവിടെ. അപ്പൊ ഒന്നിനെ പിടിച്ചെന്നുള്ളത് ഉറപ്പ് തന്നെയാ, അല്ലാതെ പോവില്ല.
അത് ഇരുന്നൂറ് മീറ്റർ അപ്പുറം, ഈ ഓഫീസിന്റെ ഇരുന്നൂറ് മീറ്റർ.
ഏ ഇല്ല, കണ്ടില്ലേ, രാത്രി പതിനൊന്ന് മണിക്കാ പുറത്തിറങ്ങാൻ പറ്റില്ലല്ലോ, വാതിൽ തുറക്കാൻ പേടി.
പലപ്പോഴും എല്ലാ വീടിന് മുന്നത്ത് കൂടെ ഇതുപോലെ സംശയങ്ങളുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ആ കുഞ്ഞു മക്കളാണ് പുറത്തിറങ്ങാൻ പേടിച്ചിട്ട് ഇത്രയും നേരം വാതിലടച്ചിരിക്കുന്നത്.
ഇവരെന്ന് പറഞ്ഞാൽ ഇന്നലെ കടുവ പിടിച്ചാൽ എത്ര സ്ഥലത്തുണ്ടെന്ന് അറിയോ?
പിള്ളേർക്ക് പേടിയാന്നേ.
ഈ ചുറ്റുവട്ടത്ത് ഒരു രണ്ട് കിലോമീറ്റർ പരിധി തന്നെ സാധനം ഓടി നടന്നിട്ട് ഇത്ര ആളുണ്ടായിട്ട് ഒരു ഒലക്കും ചെയ്യാൻ കഴിയില്ല.
നമ്മക്ക് ആ അതന്നെ, ആ ഒരു പട്ടീനെ ഇപ്പൊ കാണുന്നില്ല. എന്നിട്ട് അത് കടുവ പിടിച്ചെന്നുള്ള ഉറപ്പ് തന്നെയാ. കാരണം അത്ര ഒച്ച കേട്ട് രാത്രി പുറത്തിറങ്ങാൻ പേടിച്ചിട്ട് ഞാൻ പതിനൊന്ന് മണിയായി രാത്രി പേടിച്ച് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പിടിച്ചിട്ടുള്ള ഒരു ഒച്ചയാ പട്ടീന്റെ.
ആ പട്ടി പതിനൊന്ന് മണിക്ക്
ബാക്കി രണ്ടെണ്ണം ഭയങ്കര കുരച്ചങ്ങ് ഓടുന്നുണ്ടായിരുന്നു.
ഇപ്പൊ ജനങ്ങളാണ് ജനങ്ങളുണ്ടാക്കുക.
നേരം വെളുത്തപ്പ കാണുന്നില്ല.
ചേച്ചിന്റെ പേര് സരസ്വതി.
സരസ്വതി സരസ്വതി.
അത് നിലവിൽ ഈ കടുവ ഈ പരിസരത്ത് തന്നെ ഉണ്ട്. ഓക്കെ ഓക്കെ, അതാണ് ക്ലിയർ ആയി.
ആ, സരസ്വതി എന്ന് ഇപ്പോൾ സംസാരിച്ച ചേച്ചിയുടെ നായയെ കടുവ പിടിച്ചു. അതായത് കടുവ ആ ഭാഗത്ത് തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. എപ്പോൾ വേണമെങ്കിലും ഒരു ആക്രമണം ഉണ്ടാകാം അല്ലേ ദിൽ- ദീപക്?
ഷനിൽ ഷനിൽ ആ സുജയ, ഏത് സമയത്തും അത്തരത്തിൽ ആക്രമണം ഉണ്ടായേക്കാം എന്നുള്ളതാണ് ഇവരുടെ ആശങ്ക. ആ നിലയ്ക്ക് തന്നെ അവർ കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നുണ്ട്. അല്പം മുൻപാണ് മാർട്ടിൻ ലോവലുമായി
ഈ രാത്രി ആരും പോകില്ലല്ലോ.
ആരെ ചെല്ലാന്നറിയില്ലോ.
പതിനൊന്ന് മണിക്ക് ഇന്നലെ ഇന്നലെ ഈ സംഭവം നടന്ന ആരും പോകില്ല.
ഈ രാത്രി ഇങ്ങനെ ഒരു ഭീതിയുള്ള സമയത്ത് ആരെ ഇറങ്ങി ചെല്ലുക?
ഇന്നലെ ഇന്നലെ ആർ ആർ ടിനെ ഇവിടെ നിശ്ചയിച്ചും ചെയ്ത്.
ആർക്ക് ചെല്ലാൻ കഴിയോ?
ഇന്നലെ ഇവിടെ ആർ ആർ ടിനെ പുറത്ത് മൊത്തം നിർ- പിന്നെ എന്താ ഇതൊന്നും പരിശോധിക്കാൻ ആളില്ല. ഇതാണ് സ്ഥിതി. ഇവിടെ പിന്നെ ഇരുന്നൂറ് മീറ്റർ അകലെയാണ് ഈ സംഭവം നടക്കുന്നത്.
നിലവിലെ ഒരു രണ്ടോ
തൊട്ടുപുറം ഇവിടെ ഇവിടെ മൊത്തം ആർ ആർ ടിനെ പിന്നെ നി- പിന്നെ വിന്യസിച്ചതാണ്. എന്നിട്ട് ഈ ഇരുന്നൂറ് മീറ്റർ അപ്പുറം നടന്ന സംഭവം അറിഞ്ഞിട്ടില്ല. ആ എന്താ ഇവര് വന്നിപ്പോ പറഞ്ഞ ആ ചേച്ചി ഒന്ന് പറഞ്ഞപ്പോഴല്ലേ അറിയുന്നത്.
സംഭവം ഉണ്ടാവുമ്പോ അറിയിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക്
അറിയിക്കുന്നതാണ്. ഇതെല്ലാം ഈ കൂട് കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ.
അവർക്കൊന്നും ഈ ഫോൺ നമ്പറോ കാര്യങ്ങളൊന്നും അറിയുന്ന
കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ.
സ്ഥിരമായി ഇവിടെ നടക്കുന്ന ഒരു ഇവര് ഇവരുടെ സ്ഥിരം നിലപാടാണ്.
ഇതെല്ലാം കുറച്ച് ദിവസം ഉണ്ടാവുള്ളൂ. ആർ ആർ ടി വരുന്നുണ്ട് വരുന്നില്ല എന്ന് പറയില്ല, റോട്ടിൽ കൂടെ വന്ന് കറങ്ങിയിട്ട് അങ്ങ് പോകും.
നിങ്ങൾ ഇതിന്റെ ഒരു തീരുമാനമാക്കിയിട്ട് നിങ്ങൾ എന്തായാലും പോയാൽ മതി.
കൂട് വെച്ച് കാത്തു നിന്നിട്ട് കടുവ സ്വയം തീരുമാനം എടുത്തിട്ട് കൂട്ട് കയറട്ടെ എന്ന് പറഞ്ഞ് കാത്തു നിന്നാൽ നടക്കൂല എന്നുള്ള സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം.
ആ ആർ ആർ ടി ഒക്കെ വരുന്നുണ്ട്. ആർ ആർ ടി വരും, റോട്ടിൽ കൂടെ വന്ന് കറങ്ങിയിട്ട് അവരങ്ങ് പോകും. ഇതാണ് ഇവിടെ നടക്കുന്നത്. ആ വെടിവെച്ച് കൊല്ലണം.
കൂട്ട് കയറിയാലും വെടിവെച്ച് കൊല്ലണം,
ആ ആ വെടിവെച്ച്
നിലവില്
എന്നിട്ട് പോയാൽ മതി.
കൊല്ലണം.
നരഭോജിയായ ആ കടുവേനെ
ആ
ഞങ്ങളെ മുന്നിൽ നിന്ന് കൊല്ലണം, കൊന്നിട്ട് നിങ്ങൾ കൊണ്ടുപോയിക്കളി, കൊണ്ട് കൊന്നിട്ട് നിങ്ങൾ
ഞങ്ങളെ മുന്നിൽ നിന്ന് കൊന്നിട്ടല്ലാണ്ട് ഇവിടെ എന്താകൂല, ജനങ്ങൾ ഇറങ്ങൂല,
അപ്പുറത്തെ
കൊണ്ടുപോയിക്കളി, ഒരു കുഴപ്പമില്ല.
ജനങ്ങളെ പ്രതിഷേധം തീരൂല.
സ്ഥലത്ത് നിന്ന് പിടിക്കുന്ന ഇപ്പുറത്ത് കൊണ്ടുപോയി ഇടുക, എന്നിട്ട് അത് വീണ്ടും പിടിക്കുക. ഈ ഇവിടെയുള്ള മനുഷ്യരുടെ
ഇത് അപ്പുറത്ത് എവിടെ ഉണ്ടായിരുന്ന കടുവേനെ ഇവിടെ
ഇത് പിടിച്ചിട്ട് അപ്പുറത്ത് കൊണ്ടിടുക,
ജീവന്
കൊണ്ടിട്ടതാ, അല്ലാതെ ഇവിടെ ഉണ്ടായിരുന്നൊന്നുമല്ല.
ആ ഒരു നിലപാട് വേണ്ട.
ഒരുപാട് ഒരുപാട് കൂടുകൾ സ്ഥാപിച്ചതാ.
ഇതിനു മുൻപ് എൻ്റെ വീടിൻ്റെ അടുത്ത് മണിയങ്കുന്നില് എൻ്റെ വീടിൻ്റെ അടുത്ത് ഇതേപോലെ വന്നിട്ട് കൂട് വെച്ചു, ആടിനെ കെട്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒരിക്കൽ പോലും അതിന് കൂടില്ല, കടുവയും വീണില്ല, ആടിനെ കൊണ്ടുപോവുകയും ചെയ്തു, കൂടും കൊണ്ടുപോയി. അതിങ്ങനെ കുറേശ്ശെ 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 ആയിട്ട് ഇവർ എല്ലാം പിൻവലിച്ചുകൊണ്ടിരിക്കുക.
ഈ അടുത്ത പ്രദേശത്തൊക്കെ ഒരുപാട്
ജനങ്ങളെ
ഞങ്ങൾക്ക് ഇതാ പറ്റൂല,
കൂട് വെച്ചിട്ടുണ്ട്.
മറക്കുന്നവര് മാത്രം.
ഞങ്ങൾക്ക് ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, ഞങ്ങൾ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്, നല്ല ബുദ്ധിമുട്ടുണ്ട്.
ഏയ്, ഈ ഒരു പ്രശ്നം ജനങ്ങളെങ്ങനെ മറക്കുന്നത് മാത്രം എന്താക്കുക, ജനങ്ങളെ ഇടയിൽ കണ്ണിൽ പൊടിയിട്ടിട്ട് എന്താക്കുക?
കൂട്ടിൽ കടുവ കുടുങ്ങിയാൽ തന്നെ കൂട്ടിൽ കടുവ കുടുങ്ങിയാൽ തന്നെ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ അതിനെ പിടിച്ച് മറ്റൊരു സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയാണ്. അത് വീണ്ടും വരികയാണ്, എന്നിട്ട് ഇത് തുടരുകയാണ്.
ദയവേദിട്ട് നിങ്ങൾ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്.
ഇവർക്കൊരു തമാശ ഇത്. ഏയ്, ഇവർക്കൊരു തമാശ.
അത് മാത്രമേ ഇവരോടൊക്കെ പറയാനുള്ളൂ. കാരണം ഒരു അക്രമകാരിയായ കടുവ, നരഭോജിയായ കടുവേനെ നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്ന് വേറൊരു ഇത്രയും ഇതൊരു മനുഷ്യന്മാർ തന്നെയല്ലേ അവർ താമസിക്കുന്നിടത്ത് കൊണ്ടുവരിക എന്ന് പറയുന്നത്. അതേ കൊലപാതകത്തിന് തന്നെയാണ് ചെയ്യേണ്ടത്. ഇവര് ഇവര് കൊലപാതകികളാ സത്യം പറഞ്ഞാൽ.
ഇതിനെ വെടിവെച്ചിട്ടില്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ഈ വനവകുപ്പ് സത്യമായിട്ട് അങ്ങനെ ചെയ്തു.
ഇരുന്നൂറ് മീറ്റർ, ഇരുന്നൂറ് മീറ്റർ ഈ നടക്കുന്ന ഇരുന്നൂറ് മീറ്റർ അകലെ
ഇപ്പൊ ഇരുന്നൂറ് മീറ്റർ അകല, ഇതാ ഇവിടുന്ന് കുറച്ചപ്പുറമുള്ളൂ.
ഡി എഫ് ഒന്റെ പേരിൽ കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ഇവിടെ നോക്കിയാൽ കാണും.
ഏയ്,
കൊലക്കുറ്റത്തിന് കേസെടുക്കണം,
ഇതാണ് പട്ടിയുള്ളത്.
ഡി എഫ് ഒന്റെ പേരിൽ
ഡി എഫ് ഒന്റെ പേരില്
കൊലപാതകം ചെയ്യുന്ന
കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ഫുൾ ടൈം ആർ ആർ T ഉണ്ട് ഇവിടെ.
ഡി എഫ് ഒന്റെ പേരിൽ
ഞാൻ
അക്രമകാരികളായ.
കൊലക്കുറ്റത്തിന് കേസെടുക്കണം.
ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ വനത്തിൽ ഒരാൾ കയറിയാൽ വനത്തിൽ ഒരാൾ അനധികൃതമായി കയറിയാൽ ഇവര് പിന്നെ വെടിവെച്ച് കൊല്ലൂലേ, അല്ലെങ്കിൽ കേസെടുക്കൂലേ?
ഇന്നലെ ഇപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ അവിടെ ആർ ആർ ടി മൊത്തം ഉണ്ടെന്ന്. വനപാലകരുണ്ട്, ഇഷ്ടംപോലെ ആളുകളുണ്ട്. എന്നിട്ട് എന്താ സംഭവിച്ചേ?
ജനങ്ങളെ ഇന്നലെ ഇരുപത്തിനാല് മണിക്കൂറായി കബളിപ്പിച്ച്
ആ.
അതുപോലെ തന്നെയാണ്
കണ്ണിൽ പൊടിയിട്ട് നടന്നിട്ട് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഡി എഫ് ഒന്റെ പേരിൽ കൊലക്കുറ്റത്തിനാണ് കേസെടുക്കേണ്ടത്. എന്താ വെച്ചാൽ ജനങ്ങളെ വിഡ്ഢികളാക്കാണ്, നിരന്തരം വിഡ്ഢികളാക്കാണ്.
ഇതിപ്പോ ഇന്നലെ പറഞ്ഞു കടു ഇന്നലെ പറഞ്ഞു കടുവേനെ വെടിവെച്ചു കൊല്ലുമെന്ന്.
തുടരുകയാണ്.
ഇന്നെന്താ പറയുന്നത്? ഇന്ന് അതിന് പറ്റൂല, അനുമതി വേണം, ഉത്തരവ് വേണം. എന്ത് ഉത്തരവ്?
എവിടുന്നാണ് ഉത്തരവ് വേണ്ടതെന്ന് വെച്ചാൽ ആ ആളുകൾ ഉത്തരവ് കൊടുക്കണം.
ഈ മനുഷ്യന്മാരെ കൊല്ലാൻ നിങ്ങൾക്ക് ഉത്തരവൊന്നും വേണ്ട. മനുഷ്യന്മാരെ കൊല്ലേ നിങ്ങൾ എല്ലാരും കൂടെ വെടിവെച്ചും കൊന്നളാ.
മനുഷ്യന്റെ ജീവൻ അതിൻ്റെതായ ഗൗരവങ്ങൾ കാണണം.